ആരൊക്കെ എന്തൊക്കെ പറഞ്ഞധിക്ഷേപിച്ചാലും ഞാൻ ഒരു ശിവഭക്തനാണ്. ആ ശിവഭക്തനൊന്നും വരാതെ പരമശിവൻ കാത്തുകൊള്ളും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തിനാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്? Congress ഇനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പരിഹാസമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം സെപ്റ്റംബർ 14-ാം തീയതി അസമിലെ ദാറംഗ് ജില്ലയിലെ മംഗൾഗോഡയിൽ 6300 കോടി രൂപയുടെ ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് തറക്കല്ലിടുകയായിരുന്നു. Darrang medical college and hospital, nursing college, GNM school എന്നിവയുടെ നിർമ്മാണം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഈ ആരോഗ്യ സംരക്ഷണ പദ്ധതിയിൽ 570 കോടി രൂപയാണ് നിക്ഷേപിക്കുന്നത്. ഈ ഉദ്ഘാടന വേളയിൽ അസമിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു ശിവഭക്തനായി തന്നെ സ്വയം ചിത്രീകരിച്ചു. ആരെങ്കിലും എന്നെ എത്ര അധിക്ഷേപിച്ചാലും എനിക്ക് എല്ലാ വിഷവും ദഹിപ്പിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. Congress പാർട്ടിയെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ റിമോട്ട് കൺട്രോൾ രാജ്യത്തെ 140 കോടി ജനങ്ങളാണ്, അവർ എൻ്റെ യജമാനന്മാരാണ്, ഞാൻ ഒരു ശിവഭക്തനാണ്, എനിക്ക് ഏത് വിഷവും ദഹിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എനിക്കെൻ്റെ രാജ്യത്തെ ജനങ്ങളാണ് ദൈവങ്ങൾ, എൻ്റെ ആത്മാവിൻ്റെ ശബ്ദം എൻ്റെ ദൈവത്തിൽ നിന്നല്ലെങ്കിൽ അത് മറ്റെവിടെ നിന്ന് വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളാണ് എൻ്റെ യജമാനന്മാർ, അവർക്ക് ഞാൻ സേവകനാണ്, ആ ജനങ്ങളെ ഞാൻ ആരാധിക്കുന്നു, ആ ജനങ്ങൾ ആരാധിക്കപ്പെടേണ്ടവരാണ്, എൻ്റെ റിമോട്ട് കൺട്രോളാണ് ആ ജനങ്ങൾ, ആ ജനങ്ങളുടെ കയ്യിലാണ് എൻ്റെ റിമോട്ട്, ആ ജനങ്ങൾ എവിടെ നിൽക്കുന്നു അവിടേക്ക് ഞാൻ ചലിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അമ്മയുടെ AI വീഡിയോയുടെ പേരിൽ വലിയ രീതിയിലുള്ള പരിഹാസം ബീഹാറിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി വൈകാരികമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. ബീഹാറിലെ ദർഭംഗയിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ടറവകാശ മാർച്ചിനിടെ ചില പ്രതിപക്ഷ പ്രവർത്തകർ മോദിയുടെയും അദ്ദേഹത്തിൻ്റെ അമ്മയുടെയും അധിക്ഷേപപരമായിട്ടുള്ള വാക്കുകൾ ഉന്നയിച്ചു. ഇതിൻ്റെ വീഡിയോ വൈറലായി. ഈ വീഡിയോയോട് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് അസമിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Congress ഇനെ പരിഹസിച്ചിരിക്കുകയാണ്. അതേസമയം അസമിൽ 18,530 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. News desk news India Malayalam.